നിയമസഭാ ഇലക്ഷനിലെ കേരളത്തിലെ 140 മണ്ഡലങ്ങളെക്കുറിച്ചുള്ള ന്യൂസ് വണ്ണിൻ്റെ ചർച്ച തുടരുകയാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് താനൂർ മണ്ഡലത്തെക്കുറിച്ചാണ്. താനൂർ മണ്ഡലം എന്ന് പറയുമ്പോൾ നിരവധി പ്രത്യേകതകളുള്ളൊരു മണ്ഡലം കൂടിയാണത്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ ആ ആ ആ
മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാർ, മുസ്ലിം ലീഗിന്റെ എണ്ണം പറഞ്ഞ നേതാക്കന്മാർ മത്സരിച്ച് വിജയിച്ച മുസ്ലിം ലീഗിന്റെ പൊന്നാമര കോട്ട എന്ന് തന്നെ പറയപ്പെടുന്ന ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയാണ് താനൂർ എന്ന് പറയുന്നത്.
ആ ആ ആ
എന്ന് വെച്ചാൽ ഞാൻ ഈ പറയുന്ന പേരുകൾ കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം അത് മുസ്ലിം ലീഗിന് പ്രധാനപ്പെട്ടതാണ്, എത്രത്തോളം വേരിറങ്ങിയിട്ടുള്ള മുസ്ലിം ലീഗിന്റെ വേരിറങ്ങിയിട്ടുള്ള സ്ഥലമാണ് താനൂർ എന്ന് പറയുന്നത്.
ഉം, ഉം,
57-ൽ ആദ്യമായിട്ട് നിയമസഭയിലേക്ക് പോയത് CH Muhammad Koya സാഹിബാണ്.
ഉം,
രണ്ടാം തവണയും CH Muhammad Koya Sahib തന്നെയാണ്.
ഉം,
മൂന്നാമത്തെ സമയം MMK ഹാജിയും, നാലാം തവണ ഉമ്മർ ബാഫക്കി തങ്ങള്, അഞ്ചാം തവണ പോയിട്ടുള്ളത് UA Beeran Sahib.
ഉം, ഉം,
80, 82, 87 വർഷങ്ങളിൽ പോയിട്ടുള്ളത് E Ahmed Sahib.
ഉം,
ഒൻപതാം നിയമസഭയിൽ പോയിട്ടുള്ളത് P Seethi ഹാജിയും അതേപോലെ തന്നെ കുട്ടി അഹമ്മദ് കുട്ടിയും.
ഉം, ഉം, ഉം,
10-ാം നിയമസഭയിലും 11-ാം നിയമസഭയിലും PK Abdurabb, 12ഉം 13ഉം അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്നാണ്.
ഉം, ഉം, ആ ഉം,
പക്ഷെ 2016 മുസ്ലിം ലീഗിന് അടിതെറ്റിയിട്ടുള്ള സമയം, അടിതെറ്റിയിട്ടുള്ള ഒരു വർഷം കൂടിയാണ് 2016, 2021.
ആ ആ ആ 2016-ഉം ഈ 2016-ൽ അടിതെറ്റാനുള്ള ഒരു കാരണമായിട്ട് എനിക്ക് തോന്നണത് അതിൻ്റെ തൊട്ട് മുമ്പത്തെ 2011-ലെ ഇലക്ഷനിലൊക്കെ അവിടെ പാർട്ടി ചിഹ്നത്തിലാണ് CPM മത്സരിച്ചത്.
ആ
അവിടെ നിന്ന് 2016-ലേക്ക് വന്നപ്പോൾ സ്വതന്ത്രൻ, അതായത് നാഷണൽ സെക്യുലർ കോൺഫറൻസ് പറഞ്ഞിട്ടുള്ള PT റഹീം സാഹിബൊക്കെ ഉള്ള പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് വി അബ്ദുറഹ്മാൻ മത്സരിക്കുന്നത്.
ഉം ഉം വീർ അബ്ദുറഹ്മാൻ മത്സരിക്കുന്നു.
അബ്ദുറഹ്മാൻ ആവട്ടെ കോൺഗ്രസിൻ്റെ അവിടുത്തെ DCCയുടെ ഒക്കെ KPCC മെമ്പറൊക്കെ ആയിരുന്നു അദ്ദേഹം.
ഉം.
അപ്പോൾ അത്രയും ഒരാളെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് ആ
അത് ശരിയാണ്. കാരണം 2011-ല് അവിടെ മത്സരിച്ചത് ഇ ജയനായിരുന്നു. മുസ്ലിം മലപ്പുറം ജില്ലയുടെ സെക്രട്ടറിയോ അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു, CPM-ന്റെ സെക്രട്ടറിയോ അങ്ങനെ എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു ഇ ജയൻ.
CPM-ന്റെ.
ഇ ജയനാണ് മത്സരിച്ചത്. അതേപോലെ തന്നെ BJPക്ക് വേണ്ടി മത്സരിച്ചത് രവി തേലത്തും അതേപോലെ SDPIയുടെ സ്ഥാനാർത്ഥിയായിട്ട് KK Majeed Qasimi എന്ന് പറയുന്ന ഒരാൾ കൂടിയായിരുന്നു ഉണ്ടായത് 2011-ല്.
അതൊക്കെ 2011 നമ്മൾ 2016-ലേക്ക് വാ, 16-ലേക്ക്.
2011-ലേക്ക് എത്തുമ്പോൾ 40% വോട്ട് CPM-നും 49% വോട്ട് ആർക്കുണ്ടായിരുന്നു?
ആ ആ UD Abdurahman 9% ഡിഫറൻസ്.
Abdurahman Randathani ഉണ്ടായിരുന്നു. 9% ഡിഫറൻസ്. എന്നാൽ 2016-ലേക്ക് എത്തുമ്പോൾ അവിടെയാണ് നിങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് അവിടെ കിടക്കുന്നത്.
ആ ആ
വി അബ്ദുറഹ്മാന് 45% വോട്ട്, 45.78% വോട്ട്, 64,472 വോട്ട് വി അബ്ദുറഹ്മാൻ നേടുകയും IUML സ്ഥാനാർത്ഥിയായിട്ടുള്ള അബ്ദുറഹ്മാൻ രണ്ടത്താണിക്ക് 42.29%, ആ 7% വോട്ടുകളാണ് അവിടെ മിസ്സായി പോയത് എന്നുള്ളതാണ്.
ആ ആ ആ ആ അതിൻ്റെ ഒരു കാരണം ഈ വി അബ്ദുറഹ്മാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചതാണ്.
മത്സരിച്ചു.
ആ
അതിനു മുമ്പ് BJP vote ഉയർത്തിയിട്ടുണ്ട്.
ആ ആ
80.83%, 7.85% BJP vote ഉയർത്തിയിട്ടുണ്ട്.
ആ
7% നിന്ന് 7.85% BJP ചെറിയൊരു വ്യത്യാസത്തിലേക്ക്.
ആ അതൊരു ചെറിയ നേരിയ വ്യത്യാസമാണ്. പക്ഷെ അതൊരു വലിയ ട്രെൻഡല്ല. കാരണം പക്ഷെ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ മലപ്പുറം ജില്ലയിൽ CPM സ്വീകരിച്ചൊരു തന്ത്രമാണെന്ത്, പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിനേക്കാൾ പുറമെ സ്വതന്ത്രന്മാരെ ഇറക്കിയിട്ട് എന്താ പറയുക, സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുക.
അതെ അതെ. അല്ല, അതിൽ വേറൊരു കാര്യമാണെന്ന് വെച്ചാൽ 2016-ല് വെൽഫെയർ പാർട്ടി മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അഷ്റഫ് ഐലത്തൂർ എന്ന് പറഞ്ഞ വെൽഫെയർ പാർട്ടി മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
ആ
1291 വോട്ട് വെൽഫെയർ പാർട്ടി പിടിച്ചിട്ടുണ്ട്.
ആ.
SDPIയുടെ സ്ഥാനാർത്ഥി മത്സരിച്ചിട്ടുണ്ടായിരുന്നു, അതും 1151 വോട്ട്.
അപ്പൊ അന്ന് ഒരു 5000-നടുത്ത് വോട്ടിനാണ് 2016-ൽ.
അതെ, 4800 900 വോട്ടിന്റെ ഇതിലാണ്.
ആ ആ 4900-നടുത്ത്.
ഇതേ സമയം തന്നെ PDPയുടെ അൻവർ പണിക്കണ്ടത്തിൽ എന്ന് പറയുന്ന ഒരാളും മത്സരിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ
858 വോട്ട് അദ്ദേഹം പിടിച്ചിട്ടുണ്ട്.
ആ വെൽഫെയർ പാർട്ടി ഉണ്ട്, PDP ഉണ്ട്, SDPI ഉണ്ട്.
PDP ഉണ്ട്. ഇനി അതേപോലെ തന്നെ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി PT ഉണ്ണി 708 വോട്ട് പിടിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഇതൊക്കെ 2016-ല്.
നോട്ട 569 വോട്ട് അവിടെ പിടിച്ചിട്ടുണ്ട് 16-ല്.
ആ.
വി അബ്ദുറഹ്മാൻ വയങ്ങാട്ടിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിന്റെ 672 വോട്ട് അവിടെയും പിടിച്ചിട്ടുണ്ട്.
ഈ മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിലെ അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്ന് പറയണത് MLA എന്ന രീതിയിൽ പോലും വലിയ പെർഫോമൻസ് കാഴ്ചവെച്ച ഒരു MLA ആണ്.
അല്ല, 2016-ല് ഏറ്റവും കൂടുതൽ MLA fund ഉപയോഗപ്പെടുത്തിയിട്ടുള്ള 11-16-ല് ഏറ്റവും കൂടുതൽ MLA fund ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ഒരു MLA ആയിരുന്നു.
പ്രത്യേക ആ 2011-16. ആ
ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ,
അബ്ദുറഹ്മാനാണ്. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ ഒരു ചാനൽ മുഖം കൂടിയാണ് അദ്ദേഹം, ഒരു വക്താവ്.
അതെ, ചാനൽ മുഖം കൂടിയാണ്.
ആ ആ ആ
അപ്പൊ അങ്ങനെ ഒരാള് പിന്നെ അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത് വെച്ചാൽ പൊന്മുണ്ടം കോൺഗ്രസുമായിട്ട് രമ്യതയിലായിരുന്നില്ല അബ്ദുറഹ്മാൻ രണ്ടത്താണി എന്നുള്ളതാണ്.
ആ ആ ആ
അവിടെ നിന്നാണ് ഈ പ്രശ്നങ്ങളിലേക്ക് പോവുകയും അവിടെ പാർട്ടിയിൽ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന രീതിയിലേക്ക് പോവുകയും മുസ്ലിം ലീഗിന്റെ കയ്യിൽ നിന്ന് ആ മണ്ഡലം പോകാനുള്ള ഏറ്റവും വലിയൊരു കാരണം എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരുമായിട്ടുള്ള ഒരു രമ്യതയില്ലായ്മ ആണ് അതിലെ കാരണമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
ആ ഉം, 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 ഉം.
എന്നാൽ നമുക്ക് പഞ്ചായത്ത് തിരിച്ചിട്ടുള്ള ഒരു കണക്കെടുത്ത് നോക്കാം.
ആ ആ ഉം,
ഇപ്പോൾ ചെറിയ മുണ്ടം, പൊന്മുണ്ടം, അതേപോലെ തന്നെ നിറമരതിയൂര്, അതേപോലെ തന്നെ ഓയൂര്, ഓഴൂര്, താനൂര് ഭരിക്കുന്നത് LDF ആണ്.
ഉം. താനാളൂർ, താനാളൂര്. ആ ഓഴൂര് LDF ആണ്.
താനൂരും UDF ആണ്. ഒരു മണ്ഡലം, ഒരു പഞ്ചായത്ത് മാത്രമാണ് ശരിക്കും അവിടെ LDF ഭരിക്കുന്നത്.
ഉം, ഉം, ഉം,
പിന്നെ ഒരു മാറ്റം വരികയാണെങ്കിൽ നിറമരുതിയൂർ 9-8 എന്ന് പറയുന്ന ഒരു ബലാബലം എന്ന് നമുക്ക് അവിടെ കാണാൻ പറ്റും.
ഉം, ഉം. ആ ഒരു സീറ്റിന്റെ വ്യത്യാസമുണ്ട്. പക്ഷെ അവിടെയൊക്കെ ഞാൻ ശ്രദ്ധിച്ച കാര്യം എന്താ, അവിടെയൊക്കെ സ്വതന്ത്രന്മാരാണ്.
ഒരു സീറ്റിന്റെ സ്വതന്ത്രന്മാരുണ്ട്.
ആ ആ ആ.
ഒരുപാട് സ്വതന്ത്രന്മാരെ നിർത്തിക്കൊണ്ടാണ് ഇവർ ആ ഒരു വിജയം കൈവരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത് സ്ട്രാറ്റജിയാണ് മലപ്പുറത്ത് CPM സ്വീകരിക്കുന്ന സ്ട്രാറ്റജി.
അതെ, CPM സ്വീകരിക്കുന്ന സ്ട്രാറ്റജി കൂടിയാണ്.
പക്ഷേ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ 2016-ല് അബ്ദുറഹ്മാൻ രണ്ടത്താണിയെ വി അബ്ദുറഹ്മാൻ തോൽപ്പിച്ചെങ്കിൽ 2021-ൽ വന്നപ്പോൾ മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് ജനറൽ secretary ആയ PK Firoz സാഹിബിനെയാണ്.
സെക്രട്ടറി PK Firoz.
പക്ഷേ PK Firoz Sahib അവിടെ നല്ല പെർഫോമൻസ് നടത്തിയിട്ടുണ്ട്.
അതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാവരും ഒരേ സമയം പറഞ്ഞൊരു കാര്യം PK Firoz വിജയിക്കും എന്നുള്ളതായിരുന്നു.
ആ വിജയിക്കും എന്നാണോ?
വിജയിക്കുമെന്നാണ്.
ആ ആ
2021 ഏറ്റവും നല്ല കൃത്യമായിട്ടുള്ള ചടുലമായിട്ടുള്ള പ്രവർത്തനം അത് യൂത്ത് ലീഗിന്റെ എല്ലാ ഫോഴ്സും ഉപയോഗിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ളതാണ് PK Firoz.
ഉം. പക്ഷെ അദ്ദേഹം വിജയിച്ചില്ല.
അതാ ഞാൻ പറഞ്ഞത്, എന്തുകൊണ്ട് വിജയിച്ചില്ല എന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാല് കോൺഗ്രസിന്റെ ഇടയിലുള്ള പ്രശ്നങ്ങളെ ആ സമയത്ത് ഐക്യജനാധിപത്യ മുന്നണിക്ക് ഇടയിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ തീർക്കുവാനും രമ്യതയിലെത്തിക്കുവാനും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആ ഒരു പരാജയത്തിന്റെ ഒരു കാരണം എന്ന് തോന്നുന്നത്.
ആ ഒരു എനിക്ക് തോന്നണേ 800.
800 വോട്ട് എന്ന് പറയുന്ന രീതിയിലേക്കാണ് തോറ്റിയത്. പക്ഷേ ഇപ്പോ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ PK Firoz Sahib Tanur നിയോജക മണ്ഡലത്തിൽ ഇനി മത്സരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ 800 വോട്ടിനേക്കാളും കൂടുതൽ ഭൂരിപക്ഷത്തിന് തോൽക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
ഇനി മത്സരിച്ചാൽ ജയിക്കും, വോട്ടിന് തോൽക്കും. അതായത് ഇവർക്കൊക്കെ പറ്റണ പ്രശ്നം എന്താണ്, അവര് തോറ്റു കഴിഞ്ഞാൽ പിന്നെ ആ വഴിക്ക് അവരെന്ത് ചെയ്യില്ല.
കാരണം കാണുന്നില്ല.
ആ
ഞാനിവിടെ യൂത്ത് ലീഗിന്റെ സ്ട്രാറ്റജി മനസ്സിലാക്കിയിട്ടുള്ള ഒരു യൂത്ത് ലീഗുകാരൻ എന്നുള്ള രീതിയിൽ ആ യൂത്ത് ലീഗിന്റെ സ്ട്രാറ്റജി മനസ്സിലാക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ അപ്പൊ എനിക്ക് തോന്നിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല്
താങ്കൾ യൂത്ത് ലീഗുകാരനായിരുന്നു. ആ ചാനലിലെ പ്രേക്ഷകർ പറയുന്നുണ്ട് താങ്കൾ ലീഗിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നുണ്ട്.
ലീഗുകാരൻ ആയിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, ഇപ്പോൾ നജീബ് കാന്തപുരം ഒരു യൂത്ത് ലീഗുകാരനൊക്കെ ആയിരുന്നു.
ആ
യൂത്ത് ലീഗിന്റെ സീനിയർ വൈസ് പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു. അദ്ദേഹം വളരെ കൃത്യമായി കൊണ്ട് പെരിന്തൽമണ്ണയിൽ വെറും 32 വോട്ടിനാണ് വിജയിച്ചത്.
ആ
എണ്ണം പറഞ്ഞ കൈ കൊണ്ട് നമുക്ക് എണ്ണാൻ പറ്റുന്ന രീതിയിലേക്ക്.
ആ ആ ആ
അദ്ദേഹത്തിനെതിരെ ഇപ്പോൾ അവസാനമായിട്ട് വലിയ രീതിയിലുള്ള ആരോപണം വന്നു.
ആ
ഒരു CPM-കാരന് പോലും അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിൽ ആരോപണത്തിലേക്ക് കൊണ്ടുപോകുന്നില്ല. അദ്ദേഹത്തിന് ഇപ്പോൾ ആ കേസ് കൊടുത്തത് പോലും തിരിച്ചെടുക്കാനുള്ള
ഈ പറഞ്ഞ ബൈക്ക് ഇതാണ് സ്കൂട്ടിയുടെ അതാണ്.
സ്കൂട്ടിയുടെ വിഷയം.
അത് ഒരു NGO നേരിട്ട് നജീബ് കാന്തപുരം പങ്കാളിയല്ല, പക്ഷെ മുദ്ര എന്നുള്ളൊരു കൂട്ടായ്മ, ഒരു NGO.
മുദ്ര എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സംഘടന, അദ്ദേഹത്തിന്റെ ഒരു NGO വഴിയാണ് അത് ഫണ്ട് സ്വരൂപിച്ചത്.
ഇതിലെന്താ അറിയോ, നജീബ് കാന്തപുരത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ അതെ, നജീബ് കാന്തപുരം അവിടെ ജയിച്ചത് നിസ്സാര വോട്ടിനാണെങ്കിൽ പോലും, പക്ഷെ ഇനി അവിടെ മത്സരിക്കണമെങ്കിൽ നജീബ് നല്ല ഭൂരിപക്ഷം കിട്ടാൻ ചാൻസ് ഉണ്ട്.
പക്ഷെ ഞാൻ പറയുന്നത് വെച്ചാൽ നല്ല ഭൂരിപക്ഷത്തിന് വിജയിക്കും.
താനൂര് PK Firoz വരികയാണെങ്കിൽ നസീഫ് പറഞ്ഞ പോലെ നന്നായി പൊട്ടുമെങ്കിൽ
അല്ല, ഞാനത് പൊട്ടുമെന്ന് പറയാൻ ഞാൻ ആരുമല്ല. പക്ഷെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് താനൂരിനെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് PK Firoz അവിടെ കാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് മുൻനിരയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകണമായിരുന്നു. അത് ഒരുപാട് തീവ്രതയുള്ള, ഒരുപാട് പക്ക മുസ്ലിം ലീഗിന് വേണ്ടി മരിക്കാൻ തയ്യാറാകുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തകന്മാരുള്ള സ്ഥലമാണ് താനൂർ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഉണ്ണിയാൽ പ്രദേശം, തീരദേശ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ഭയങ്കരമായിട്ട് തീവ്രതയുള്ള ആളുകളാണ് അവർ. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കാൻ തയ്യാറാകുന്ന ആളുകളാണ്.
ഒരു വികാരമാണ്.
അപ്പൊ ഭയങ്കര വികാരമായി കൊണ്ടു നടക്കുന്ന ആളുകളാണ്. അപ്പൊ അവിടെയുള്ളവർക്കൊക്കെ വേണ്ടിക്കൊണ്ട് ഞാൻ ഉണ്ടാവും നിങ്ങളൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് ഉണ്ടാവുന്ന ഒരാളെ താനൂരുകാർ കാത്തിരിക്കുന്നുണ്ട്. കൃത്യമായിട്ട് താനൂരുകാർ കാത്തിരിക്കുന്നുണ്ട്. താനൂരിന്റെ ഹൃദയം എന്ന് പറയുന്നത് പച്ചയാണ്.
അപ്പൊ അങ്ങനെ ഒരാൾ ശരിക്കും രണ്ടത്താണിയല്ലേ?
അല്ല, താനൂർ രണ്ടത്താണി ആണെങ്കിൽ പോലും രണ്ടത്താണി അവിടെ വന്ന് നിൽക്കണ്ടേ? രണ്ടത്താണി തോറ്റതിന് ശേഷം അവിടെ വന്ന് നിന്നിട്ടില്ല. തോറ്റതിന് ശേഷം മണ്ഡലത്തെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പൊ ഞാൻ പറയാം, PK Abdurabb അവിടെ മത്സരിച്ച് വിജയിച്ചാണല്ലോ.
ആ ആ ആ ആ ആ
പിന്നീട് അവിടെയും വീണ്ടും രണ്ടാമതും തവണ അവിടെ മത്സരിച്ച് വിജയിച്ചിട്ടുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഒരു വിജയം തുടർച്ചയായിട്ട് കൊണ്ടു നടക്കാനോ അല്ലെങ്കിൽ ആ വിജയത്തിന്റെ ഒരു രുചി ആസ്വദിക്കാനോ കഴിയാതെ പോകുന്ന രണ്ട് ഇലക്ഷൻ വരുന്നത് താനൂര്? കാരണം കൃത്യമായിക്കൊണ്ട് കോൺഗ്രസിനും മെജോറിറ്റിയുള്ള, കോൺഗ്രസിനും ലീഗിനും മെജോറിറ്റി ഉള്ള ഒരു സ്ഥലത്ത് ലീഗിന് വിജയിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിന്റെ കാരണം എന്ന് പറയുന്നത് അവിടുത്തെ UDFന്റെ പ്രശ്നങ്ങളാണ്.
UDFന്റെ പ്രശ്നം തന്നെയല്ലേ?
അതിനെ രമ്യതയിലെത്തിക്കുകയും അതേപോലെ തന്നെ ഇനി CR മഹേഷിനെ കണ്ടുപഠിക്കണം ഈ ഇതേപോലെയുള്ള യൂത്ത് ലീഗിന്റെ നേതാക്കന്മാർ എന്നാണ് എനിക്ക് അല്ല മത്സരിക്കുന്നത് ഞാൻ യൂത്ത് കോൺഗ്രസിന്റെ ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അദ്ദേഹം 5 വർഷം അവിടെ തോറ്റിട്ട് 5 വർഷം ഒരു രീതിയിലും എന്താ പറയാ അവിടെ ഇല്ലായിരുന്നെങ്കിലും കരുനാഗപ്പള്ളി അവിടുത്തെ ജനങ്ങൾ ഇങ്ങനെ ഏറ്റെടുക്കില്ലായിരുന്നു.
ആ യൂത്ത് ലീഗ് എന്നല്ല ഇവിടെ അല്ല യൂത്ത് ലീഗിന് എന്താ Youth league CR Mahesh youth കോൺഗ്രസിന്റെ ഒരു നേതാവാ. ആ
ഏത് ആവശ്യത്തിനും അവിടെ ഉണ്ടായിരുന്നു, എല്ലാ ആവശ്യത്തിനും അവിടെ ഉണ്ടായിരുന്നു.
ആ ആ
അവർ കൃത്യമായിട്ട് എല്ലാ തലങ്ങളിലും എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് CR Mahesh അവിടെ ഉണ്ടായിരുന്നു.
ഉം
അതുകൊണ്ട് തന്നെയാണ് ജയിച്ചത്.
ഉം
ഇതേ രീതി തന്നെയാണ് താനൂരും. താനൂർ എന്ന് പറയുന്നത് മുസ്ലിം ലീഗിന്റെ പൊന്നാമര കോട്ടയാണ്.
ഉം
CH Muhammad Koya Sahib മത്സരിച്ച സ്ഥലമാണ്.
ആ
അതേപോലെ തന്നെ E Ahmed മത്സരിച്ച സ്ഥലമാണ്. E Ahmed മത്സരിച്ച് വിജയിച്ച സ്ഥലമാണ്. 3 തവണ E Ahmed നിയമസഭയിലേക്ക് പോയ സ്ഥലമാണ്. അതുകൊണ്ട് താനൂർ മണ്ഡലം തിരിച്ചു കിട്ടണമെങ്കിൽ ആ മണ്ഡലത്തിനെ പൾസറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കാനുള്ള ആളുകൾ വേണം.
പക്ഷെ മന്ത്രി അബ്ദുറഹ്മാന് നല്ല പ്രതിച്ഛായല്ലേ അവിടെ ഇപ്പൊ ഉണ്ടാക്കിയിട്ടുള്ളൂ. കാരണം ഒരു MLA എന്ന രീതിയിൽ 2016 MLA എന്ന രീതിയിൽ
പക്ഷെ അങ്ങനെ അങ്ങനെ അല്ലല്ല, അത്തരം ഒരു പ്രതിച്ഛായ അവിടെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കണക്കുകൾ പ്രകാരം വി അബ്ദുറഹ്മാൻ അവിടെ വെറും 1.25% വളർച്ച നേടിക്കുന്നത്.
അത് MLA എന്ന്, അതായത് ഒരു
അല്ല, 2021 ഇലക്ഷനിൽ നിൽക്കുമ്പോൾ വി അബ്ദുറഹ്മാന് കിട്ടിയത് 70,704 വോട്ടാണ്.
അല്ല
കൂടിപ്പോയി കഴിഞ്ഞാൽ 46.34% വോട്ടിന്റെ.
ആയിക്കോട്ടെ, ഞാൻ പറയണത് ഇപ്പോൾ ഈ 5 വർഷം അദ്ദേഹം മിനിസ്റ്ററാണ്. ഈ മിനിസ്റ്റർ എന്ന രീതിയിൽ അദ്ദേഹത്തിന് നല്ലൊരു
അപ്പൊ അദ്ദേഹം താനൂർ പൂർണ്ണ പരാജയമാണ്, പൂർണ്ണ പരാജയമാണ് എന്ന് അവിടുത്തെ ആളുകൾ പറയുന്നുണ്ട്.
അതിപ്പോ അത് താങ്കളുടെ ലീഗുകാരൻ പറയണം, താങ്കളുടെ ലീഗുകാരൻ പറയണം, അല്ലാതെ പിന്നെ പൂർണ്ണ പരാജയം എന്ന് എങ്ങനെ പറയാ?
ഞാനൊരു ലീഗുകാരനായിട്ടല്ല, ഞാനൊരു ലീഗുകാരനായിട്ടല്ല പറയുന്നത്. സ്പോർട്ട് ഒരു കായിക മന്ത്രി എന്നുള്ള രീതിയിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെ നമുക്ക് വിലയിരുത്താം.
ആ
അദ്ദേഹം ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വിലയിരുത്താം.
അത് മറ്റൊരു വീഡിയോ വിലയിരുത്തിയാൽ മതി, നമ്മളിപ്പോൾ വിലയിരുത്താ.
അല്ല അല്ല അല്ല, ഞാൻ പറയുന്നത് വെച്ചാല് ഇത്
ഞാൻ പറഞ്ഞതറിയോ, ഈ MLA എന്ന രീതിയിൽ ആദ്യത്തെ തവണ അദ്ദേഹം MLA ആയി. അപ്പോൾ രണ്ടാമത്തത് PK ഫിറോസിനെ പോലുള്ള ഒരാൾ സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ട് എന്ത് ചെയ്തു, നിസ്സാര 800 800 ചില്ലാനം വോട്ടിന് അവിടെ അദ്ദേഹം ജയിച്ചു. പക്ഷേ PK Firoz ജയിക്കാൻ വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തനവും നടത്തിയിട്ടുണ്ടാവും, എന്നിട്ടാണ് തോറ്റിട്ടുണ്ടാവുക, ഇല്ലേ?
അതെ അതെ അതെ,
പക്ഷെ ഇപ്പോൾ MLA plus മന്ത്രിയെ കൂടിയാണ് ആര്, അബ്ദുറഹ്മാൻ. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം ആര് വന്നാൽ ആർക്ക് ഈ അബ്ദുറഹ്മാൻ മന്ത്രിയെ ആർക്ക് തോൽപ്പിക്കാൻ പറ്റും?
ആ MLA plus, അതെ, അവിടെയാണ് ഞാൻ പറയുന്നത് വെച്ചിട്ട്. അല്ല, ഇവിടെ അബ്ദുറഹ്മാൻ മന്ത്രി ആർക്ക് തോൽപ്പിക്കാൻ പറ്റുന്ന? താനൂരിലെ നല്ലൊരു യൂത്ത് ലീഗുകാരൻ നിന്ന് കഴിഞ്ഞാൽ തന്നെ അവിടെ തോൽക്കും അബ്ദുറഹ്മാൻ. അത് ആ രീതിയിലേക്ക് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഞാൻ പറയട്ടെ,
അപ്പൊ PK Firoz ഇനി വന്ന് മത്സരിച്ചാലോ?
PK Firoz PK ഫിറോസ് മത്സരിക്കണമെങ്കിൽ നാളെ തൊട്ട് അവിടെ സജീവമാകാൻ തയ്യാറാകണം.
800 ചില്ലാണം വോട്ടിന് മാത്രം ആ
എനിക്ക് തോന്നുന്നില്ല PK Firoz ഇനി ഉദ്ദേശിക്കുന്നത് ഷുവർ സീറ്റിലേക്കാണ്.
ആ അത് ഷുവർ സീറ്റല്ല താനൂര്, താനൂര് ഷുവർ സീറ്റല്ല.
ഷുവർ സീറ്റ് എന്ന് പറയുന്ന രീതിയിലേക്കാണ്, റിസ്ക് എടുക്കാൻ വയ്യ എന്നുള്ള രീതിയിലേക്കാണ് എനിക്ക് ഉദ്ദേശിക്കുന്നത്.
വെറും 1000-ത്തിന്റെ ചില്ലാനം താഴെ വോട്ടിന് തോറ്റ സ്ഥലം ഒന്ന് ശ്രമിക്കണേ ലീഗിന് തിരിച്ചു പിടിച്ചൂടെ?
PK Firoz അതിന് തയ്യാറാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അപ്പൊ ഫിറോസ് അല്ലാണ്ട് ആരും വരും അവിടെ? അബ്ദുറബ്ബ മന്ത്രി, മുൻ മന്ത്രി അബ്ദുറബ്ബ് വീണ്ടും മത്സരിക്കുമോ?
അബ്ദുറബിന് സാധ്യതയുണ്ടോ?
അബ്ദുറഹ്മാൻ രണ്ടത്താണി അവിടെ മത്സരിക്കുമോ? ആരാണ് അവിടെ മത്സരിക്കുക? താങ്കൾ പതറിപ്പോയി ഈ ചോദ്യത്തിന് മുന്നിൽ.
അല്ല, ഒരിക്കലുമില്ല.
ഒരു താങ്കൾ ലീഗുകാരൻ ലീഗുകാരൻ.
അബ്ദുറഹ്മാൻ അല്ല, എന്നിലെ ലീഗുകാരൻ പതറിപ്പോയതൊന്നുമില്ല. അബ്ദുറഹ്മാൻ രണ്ടത്താണി അവിടെ മത്സരിക്കുകയാണെങ്കിലും അവിടെ കോൺഗ്രസിന്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ അത് കൃത്യമായിട്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ട്രെങ്ത് കൃത്യമായിട്ട് തിരിച്ചു കൊണ്ടുവരണം.
ഉം.
എങ്കിൽ മാത്രമാണ് അവിടെ ഇനി വിജയിക്കാനുള്ള സാധ്യതയുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത്, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആ.
കാരണം കഴിഞ്ഞ 2 ഇലക്ഷനിലും വളരെ തുച്ഛമായിട്ടുള്ള വോട്ടിനാണ് തോറ്റുപോയിട്ടുള്ളത്.
ഉം.
4800-ഉം 800-ഉം എന്നുള്ള രീതിയിലേക്കാണ് തോറ്റുപോയിട്ടുള്ളത്.
ഉം.
അതുകൊണ്ട് ആര് മത്സരിച്ചു കഴിഞ്ഞാലും ആരെ കൊണ്ടുവന്ന് പാർട്ടി നിർത്തി കഴിഞ്ഞാലും പാർട്ടി ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ പ്രശ്നങ്ങൾ തീർക്കാൻ സംസ്ഥാന കമ്മിറ്റി ഇടപെടേണ്ടതായിട്ടുണ്ട്.
ആ.
സംസ്ഥാന കമ്മിറ്റി ഇടപെട്ടിട്ട് വേണം അവിടുത്തെ പ്രശ്നങ്ങൾ തീർത്തുകൊണ്ട് വേണം ഒരാളെ കൊണ്ടുപോയി നിർത്താൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം. ഉം.
സാധ്യതയുള്ളത് യൂത്ത് ലീഗിന് തന്നെയാണ്.
ഉം.
കാരണം ഇത്തരം ചലഞ്ചീവായിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസി ആണ് സാധാരണ യൂത്ത് ലീഗിന് കൊടുക്കാറ്.
അതായത് അല്ല, അത് എളുപ്പമുള്ള സ്ഥലത്ത് നിർത്തില്ല അത്.
കഴിഞ്ഞ അല്ല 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 ചലഞ്ചിങ് ആയിട്ടുള്ള കോൺസ്റ്റിറ്റ്യുവൻസി ആണ് സാധാരണ കൊടുക്കാറ്.
ആ.
കഴിഞ്ഞതിന്റെ മുമ്പത്തെ പ്രാവശ്യം PM Sadiq അലിക്ക് കൊടുത്തത് ഏത് ഗുരുവായൂർ നിയോജക മണ്ഡലമാണ്.
കെ എം ഷാജിയൊക്കെ വന്നാലാ? ആ.
പിന്നീട് സെക്രട്ടറിക്ക് കൊടുത്തത് ഇവിടെ PK Firoz.
അല്ല, ഈ താനൂരൊക്കെ ഷാജിയൊക്കെ വന്ന് മത്സരിക്കണമെങ്കിലൊക്കെ ജയിക്കോ?
KM Shaji ഭയങ്കര വൈകാരികത ഉള്ളതാണ്.
ഫിറോസിനെക്കാട്ടി വൈകാരികത ഉള്ള ആളുകളാണല്ലോ താനൂരുള്ള കൂടുതൽ ആളുകൾ.
100% KM Shaji അവിടെ മത്സരിക്കുകയാണെങ്കിൽ അവിടെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും, വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും.
ആ. ആ.
കാരണം എന്ന് വെച്ചാല് കോൺഗ്രസിന് പോലും KM ഷാജിയെ എതിർത്ത് പറയാൻ കഴിയില്ല.
ആ. അതൊക്കെ വെറുതെ പറയണ.
അത്രയും ഇല്ല ഇല്ല, കോൺഗ്രസ്സുകാർ പോലും KM ഷാജിയെ എതിർത്ത് പറയില്ല. കാരണം ഇവിടെ ഏറ്റവും കൂടുതൽ പിണറായി
ഈ കോൺഗ്രസിലത്തെ ഈ അബ്ദുറഹ്മാൻ മന്ത്രി തന്നെ അവിടെ നിൽക്കണമെങ്കിൽ മുൻ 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 കോൺഗ്രസ്
അല്ല അല്ല ഒരിക്കലും ഇല്ല. അവിടെ KM ഷാജിയും അബ്ദുറഹ്മാനും മുന്നേ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ, കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ അവിടെ ജയിക്കാൻ സാധ്യത ഉണ്ട് KM Shaji.
എന്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം എങ്ങനെ താനൂര് കിട്ടുക?
ഏറ്റവും ഏറ്റവും മികച്ച ഭൂരിപക്ഷത്തിൽ കിട്ടും.
ചരിത്ര അതിന്റെ ഹിസ്റ്റോറിക് അതിന്റെ വലിയ വലിയ നേതാക്കന്മാർ മത്സരിച്ചിട്ട് പോലും കിട്ടാത്ത, അപ്പൊ ധർമ്മടത്തൊക്കെ കിട്ടുന്ന പോലും അത്
കണ്ടോ ഞാനിത് പറയുന്നത് 35,000 40,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെങ്കിലും KM Shaji ജയിക്കാനുള്ള സാധ്യതയുണ്ട്.
ഇത് നമ്മുടെ പ്രേക്ഷകരതെ ഈ ഒരു അവസാനം പറഞ്ഞാൽ അംഗീകരിക്കില്ല, ബാക്കിയൊക്കെ ഇതാണ്. വെച്ചാല് കെ എം ഷാജു ഒന്നും അവിടെ ഫിറോസിന്റെ പ്രതിച്ഛായ ഷാജിക്ക് ഉണ്ടാവില്ല.
അല്ലല്ല, ഞാൻ തമാശ പറയല്ല. അല്ല, അവിടുത്തെ ഫിറോസ്
ഷാജിയൊക്കെ ഇപ്പൊ സമസ്തനായിട്ട് പ്രശ്നമാണ്. സമസ്തക്കാർ SKSF താലൂരുണ്ടെങ്കിൽ അവർ പൊട്ടിക്കോരെ.
അല്ല, SKSF SFI ഇവിടെ കൃത്യമായിട്ട് നിലപാട് പറയുന്ന ഒരു അല്ല, ഷാജി സേഫ് സോണിലല്ല എന്ന് പറയുന്നത് ഷാജിക്ക് അങ്ങനെ സേഫ് സോണിൽ ആവേണ്ട ആവശ്യമില്ല.
ഈ ഒരു 100 അതൊക്കെ ഉണ്ടാവും. ഷാജിയൊക്കെ സേഫ് സോണല്ല, ഷാജി സേഫ് സോണിലല്ല. ഷാജി എവിടെ നിന്ന് ഇല്ലല്ല, ഷാജി എവിടെ നിന്ന് കഴിഞ്ഞാലും ഷാജിയുടെ കാര്യം കട്ടപ്പോകയാണ്.
ഷാജി കൃത്യമായി കൊണ്ട് നിലപാട് പറയുന്ന വ്യക്തിയാണ്.
ആ.
പിണറായി വിജയനെതിരെ കഴിഞ്ഞ 10 വർഷത്ത് പോരാടിയിട്ടുള്ള ഏക UDF വ്യക്തി ഉണ്ടെങ്കിൽ അത് ഇതാണ്, KM ഷാജിയാണ്. ഞാൻ ചോദിക്കട്ടെ, പിന്നെന്താ, ഒരാളും സേഫ് സോൺ വിട്ടുകൊണ്ട് പ്രതികരിച്ചിട്ടില്ല.
UDF ആകെ ഷാജി മാത്രമാണോ അങ്ങനെ? എത്ര എത്ര ആളുകൾ?
സേഫ് സോൺ വിട്ടുകൊണ്ട് എനിക്കെതിരെ കേസെടുത്തോ, എനിക്കെതിരെ എന്തും നിലപാട് പറഞ്ഞോ, ഞാൻ പാർട്ടിക്ക് വേണ്ടി നിലനിൽക്കുമെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഷാജി.
അപ്പൊ അപ്പൊ പറഞ്ഞു വരുന്നത് ഷാജി അവിടെ നിക്കണം.
അവിടെ നിൽക്കുകയാണെങ്കിൽ നല്ലതാണെന്നാണ് ഞാൻ പറയുന്നത്.